ഇങ്ങനെ ഇരുന്ന അക്വേറിയത്തിനെ നമ്മൾ ഈ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ മൊത്തം കാണുക കേട്ടോ. നമ്മളന്ന് പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ അക്വേറിയത്തിന്റെ റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ വേണ്ടി പോവാണെന്ന്. ചേട്ടന്റെ പേരെങ്ങനെയാ? സുരേഷ് എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടന്റെ പേരോ? വിഷ്ണു. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ Aquarium ഇന്ന് അഴിച്ച് ഫുള്ള് റീസെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേ കണ്ടല്ലോ, അങ്ങനെ ചേട്ടന്മാര് അവര് 1 മണിക്ക് തുടങ്ങിയതാണ്, 5 മണി ആയപ്പോഴേക്കും ദേ സംഭവം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഏകദേശം ഒരു 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് സെറ്റ് ആവുമല്ലേ ചേട്ടാ? അപ്പൊ ചേട്ടന്മാരാണെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾ നോക്കുന്ന സൈഡിൽ കൂടെ സിലിക്കോൺ ഇരിപ്പുണ്ട്, അത് ഇച്ചിരി കൂടുതൽ വെച്ചിരിക്കുന്നതാണ്. അത് കുറച്ച് സെറ്റ് ആയി കഴിയുമ്പോഴേക്ക് നമ്മളിത് ഫുള്ള് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യും. മറ്റന്നാൾ നമുക്ക് സ്റ്റാൻഡേ കയറ്റാം. അപ്പം എന്താണെങ്കിലും ചേട്ടന്മാർ ഇനിയിപ്പോൾ അത് സ്റ്റാൻഡേ കയറ്റാനായിട്ട് വരും. ഇത് ഇന്നുണ്ടല്ലോ ഈ കാണുന്ന 6x2 aquarium നമ്മൾ ഇന്ന് സ്റ്റാൻഡിന് മേളിൽ കയറ്റി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഹെൽപ്പ് ചെയ്യാനായിട്ട് നന്ദു എൻ്റെ അച്ചാച്ചി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ശക്തമായ കരങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ നന്ദു ഫ്രീ ആയിരുന്നു, അച്ചാച്ചി ഫ്രീ ആയിരുന്നു.
ഒന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച്.
അത്രയും കുഴപ്പമില്ല. ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ.
ഇച്ചിരി അങ്ങോട്ട് വരണല്ലേ? ആ വെച്ചിട്ട് വെച്ചോ.
അവിടെയൊക്കെ അല്ല, എൻ്റെ കൈയകത്താ.
അത് കുഴപ്പമില്ല, ഇതും പിടിച്ചാൽ മതി.
ഇനിയിപ്പോ നമുക്കിത് ടെസ്റ്റ് ചെയ്യണം. വെള്ളം ഒഴിച്ച് ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പപ്പ അവിടെ നിന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം വന്നു, ഒരു അരയടി വെള്ളം നിറച്ചിട്ട് വെള്ളം ഇടും. അതിനുശേഷം കുറച്ച് നിറയ്ക്കും. അങ്ങനെ ഒരു 1-2 ദിവസം കൊണ്ടായിരിക്കും നമ്മളിനി നിറയ്ക്കുന്നത്. ഇതേ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഇന്ന് ഏകദേശം ഒരു 3/4 അടി വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ thank you so much, ഒത്തിരി thanks. ഞങ്ങളുടെ അനാഥപ്രേതം പോലെ ഇരുന്ന അക്വേറിയത്തിന് ചേട്ടൻ വീണ്ടും ജീവൻ വെപ്പിച്ച് തന്നിട്ടുണ്ട്. 6 അടി നീളം, 2 അടി പൊക്കം, 2 അടി വീതി. ഇതാണ് നമ്മുടെ ടാങ്കിന്റെ ഡയമെൻഷൻ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന മണല്. ഇത് നമുക്കൊരു ഫിൽറ്റർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു ലൈറ്റ്, ഈ ലൈറ്റിന്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതുകൂടാതെ തൽക്കാലത്തേക്ക് നമ്മൾ ഒരു ഡ്രിഫ്റ്റ് വുഡ് കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണൽ മൊത്തം കഴുകിയെടുത്തിട്ട് ഈ ഒരു അക്വേറിയത്തിനകത്ത് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് 2 പ്രാവശ്യം കഴുകിയാൽ മതിയായിരിക്കുന്നതാണ്. പക്ഷേ ഇതൊരു 1.5 മണിക്കൂറെങ്കിലും എടുക്കും. ഇത് കണ്ടല്ലോ, ഇതേണ്ട അങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂറുണ്ടാണ് കേട്ടോ. ഇതിനകത്ത് മണലിട്ടിട്ടുണ്ട്. മണൽ ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് പ്ലാന്റ് ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഇതിപ്പം കണ്ടല്ലോ ചെറുതായിട്ട് കലങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളം കൂടെ വറ്റിച്ച് കളയണം. നമ്മൾ ഇതിനകത്തോട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. പപ്പ താഴെ നിന്ന് ഓണാക്കും, വെള്ളം വരുന്നുണ്ട്. ഒരു ഇത്രയും നിറഞ്ഞു കഴിയുമ്പോഴേക്ക് ഇതിനകത്ത് കരടൊക്കെ നമുക്ക് കോരി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം വലിച്ചു കളയാം. അപ്പോഴേക്ക് സെറ്റ് ആയിക്കോളും. ഈ ഗ്യാപ്പിൽ നമ്മളിനി നമ്മുടെ ഫിൽട്ടർ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫിൽട്ടർ. ഇനിയിപ്പോൾ ഞാൻ ഫിൽട്ടർ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വയറിങ്ങിൻ്റെ സാധനങ്ങളാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വന്ന ഇതാണ് കേട്ടോ. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിൻ്റെ അടിയിലായിരിക്കും ഉറപ്പായിട്ടും. ഇത് സക്ഷൻ ആയിരിക്കും. ഇത് നമുക്ക് ടാങ്കിൽ വെച്ച് ടൈറ്റ് ചെയ്യേണ്ടതായിരിക്കാം. ഇത് ഹോസ് ഇടുമ്പോഴേക്കും ഹോസ് ടൈറ്റ് ചെയ്യാനുള്ള ക്ലിപ്പ്. ഇതങ്ങനെ നമ്മളുണ്ടല്ലോ ഫിൽട്ടർ. ഇത് പിന്നെ കുഴപ്പമില്ല, ഇത് ഓൾമോസ്റ്റ് ഓക്കെയാണ്. പക്ഷേ മറ്റേ ഫിൽട്ടർ ശരിക്കും ഇങ്ങനെ ചെയ്താൽ പോരാ, അത് കുറച്ചും കൂടെ വൃത്തിയായിട്ട് ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിനെ ഇവിടുന്ന് പൊളിച്ചിട്ട് ഒരു 2 ഇഞ്ച് മാറ്റി ഈ സൈഡിലേക്ക് വെക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇത് ഒട്ടിച്ച് ചേട്ടനോട് വിളിച്ച് ചോദിക്കണം, അങ്ങനെ വെക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് അകത്തേക്ക് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞത് കൂട്ട് ഈ ഫിൽട്ടർ പ്രോപ്പറായിട്ട് ഒരു ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാനിത് ജസ്റ്റ് ഫിൽട്രേഷന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഓണാക്കി ഇട്ടിരിക്കുവാണ്. നമ്മൾ രണ്ടാമത് ഫ്രഷ് വാട്ടർ നിറയ്ക്കുവാണ്. അത്യാവശ്യം ചെളിവെള്ളമൊക്കെ പോയി വെള്ളം മേളിലേക്ക് വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ UV filter നമുക്ക് ഓണാക്കി നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ഡ്രിഫ്റ്റ് വുഡ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ കൂട്ട് എക്സോട്ടിക് ആയിട്ടുള്ള മീനുകളെ മാത്രമേ ഇടുന്നുള്ളൂ. ഇതിനകത്ത് ഇടാൻ പറ്റിയ മീനുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഡ്രിഫ്റ്റ് വുഡിനെ എടുത്ത് ഇതിനകത്തോട്ട് കയറ്റുവാണ് കേട്ടോ. ഒരൊറ്റ വുഡ് നമ്മൾ വെക്കുന്നുള്ളൂ. ഒത്തിരി ഒന്നും വെച്ച് നമ്മളിതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. ഇങ്ങനെ ഒരെണ്ണം മാത്രം ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഐഡിയ. ഇനി നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണ്. ഇത് കണ്ടോ, ഒറ്റ ഡ്രിഫ്റ്റ് വുഡ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഡ്രിഫ്റ്റ് വുഡ് ഇവിടെ എന്താണെങ്കിലും കറക്റ്റ് പ്ലേസ്മെൻ്റ് ആണ്, ഇതിവിടെ ഇരുന്നോളും. നമുക്ക് വേണമെങ്കിൽ ഒരു റോക്ക് സ്ട്രക്ചറോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞ് കേവ്സ് കൂട്ട് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് സെറ്റ് ചെയ്യാം. എന്താണ് നിങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റിയ നിങ്ങളുടെ ഐഡിയാസ് എല്ലാം കമൻറ്റ് ചെയ്യും. മാക്സിമം നമ്മൾ ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നോക്കും. ഇനിയിപ്പോൾ വെള്ളം നിറഞ്ഞു വരട്ടെ. ഇനി അടുത്ത സാധനം ഞാൻ പൊട്ടിക്കട്ടെ കേട്ടോ. അതായത് നമ്മുടെ ലൈറ്റ്. ഈ ലൈറ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇപ്പുറത്തെ സൈഡ് ഗ്ലാസ്സിൽ ഒട്ടിക്കാനുള്ള രണ്ട് വാക്വം ഉണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഊരും?
ഊപ്സ്, ഓ വേണ്ട. ഇതാണ് നമ്മുടെ ലൈറ്റ്. ഈ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു ലോക്ക് കയറ്റിയിടുവാണ്. ഈ ലോക്ക് നമ്മൾ ഈ ഒരു സൈഡിലൂടെ കയറ്റിയിട്ടു. ഇനി അത് നമ്മളിവിടെ ഒട്ടിച്ചു. ഇത് ഇരിക്കുമായിരിക്കും അല്ലേ, ഇത് പറഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ഇതിലേക്കെല്ലാം ഉള്ള പവർ സപ്ലൈ ഞാനൊരു എക്സ്റ്റൻഷൻ ബോർഡ് മേടിച്ചിട്ടുണ്ട്. 1 2 3 4 പ്ലഗ്. നമ്മളിവിടെ തന്നെ ഒരു വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുത്തു. ഇനി ജസ്റ്റ് ഇത് വർക്ക് ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഓ ലൈറ്റ് നമുക്ക് താഴോട്ട് തിരിച്ചു കൊടുക്കാം. അടിപൊളി. ഇനി വെള്ളം നിറഞ്ഞു വരട്ടെ. സത്യം പറഞ്ഞാൽ ഫിൽറ്റർ അടിച്ചു പോയില്ലെന്ന് എനിക്കൊരു പേടിയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പടം നോക്കി ജസ്റ്റ് അങ്ങ് പ്ലഗ് ആൻഡ് പ്ലേ ചെയ്തേക്കുവാണ്. അത് പ്രോപ്പറാണോ ലീക്ക് വരുമോ എന്നൊന്നും ഒരു പിടിയില്ല. അത് ടാസ്ക് ആയിരുന്നു. നമ്മുടെ വാട്ടർ പമ്പ് നിറയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തോട്ടെ. നമുക്ക് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെയല്ല നമ്മൾ ശരിക്കും നമ്മുടെ ഫിൽറ്റർ വെക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇടുന്ന മീൻ ഏതാ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്താണെങ്കിലും നമ്മൾ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫസ്റ്റ് മീൻ ആഡ് ചെയ്യാനായിട്ട്. ഇവിടെ ഞാൻ കുറെ നാളായിട്ട് നോട്ടം ഇട്ടേക്കുന്ന ഒരാളുണ്ട് കേട്ടോ. അവനെ തന്നെ മേടിക്കാം. ആളെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മനാഫിക്ക അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മേടിക്കാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. ഇതിനാണ് മേടിക്കുന്നത്. ഇതിന് റീസൺ ഉണ്ട് ഇതിനെ മേടിക്കുന്നത്. അതിൻ്റെ റീസൺ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. മനാഫിക്ക അതിനെ ജസ്റ്റ് ഒന്ന് ഫീഡ് കാണിക്കും. ആ അടിപൊളി, കറക്റ്റ് ആണല്ലോ. നോക്കി നോക്കി ഇതുണ്ടോ, സ്പോട്ട് ചെയ്യുവാണ്. ആ അടിച്ചു. ഓ ഇവൻ ഭയങ്കര അഗ്രസീവാണ്
ആ കേസ് നാലഞ്ചെണ്ണം അടിക്കും.
ആണല്ലേ. ലൈവിനോട് കൊടുക്കുന്നുണ്ടോ?
ആ ലൈവ് എല്ലാം ചിക്കനും ബീഫും അടിക്കും കേട്ടോ.
ആണല്ലേ. വേണ്ട, അവൻ്റെ വായിരിക്കുവാണേ. അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവൻ്റെ കൂടി നമുക്ക് ഈ ഒരു സൈസുള്ള അരയണൊക്കെ ഇടാൻ പറ്റുമോ?
അരവണ ഇതിന് വലിയ അവനേക്കാളും വലിയ സൈസുള്ള മീനും ഇടാം, കുഴപ്പമൊന്നുമില്ല, ശല്യം കിട്ടില്ല.
ഇവനെക്കാളും വലുതിനെ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ അതെ അതെ, അല്ലെങ്കിൽ അവൻ കടിക്കും.
അല്ലെങ്കിൽ കടിക്കുമല്ലേ ഭയങ്കരമായിട്ട്.
വെട്ട് വെട്ട് വെട്ട്. ആ ആ നല്ല അഗ്രസീവ്, നല്ല അഗ്രസീവ് കേട്ടോ.
ഇവനെക്കാളും വലുത്. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ സൈസുള്ള ആരാണ്?
അതൊക്കെ ഇടാം, അതൊക്കെ ഇടാം.
ഇതിനെ കടിക്കത്തില്ല ആണല്ലേ?
ഇല്ല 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 ഇല്ല,
എന്തായാലും ഇത് സൂപ്പറായിട്ട് കിടപ്പുണ്ട്.
സൂപ്പർ കേട്ടോ, സൂപ്പർ ഉണ്ട്.
അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇവിടെ ഇഷ്ടംപോലെ അരോണ കിടപ്പുണ്ട് ആക്ച്വലി.
ആ അതെ.
ഇനി അടുത്ത എന്താ വേണ്ടത് കമന്റ് വരട്ടെ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മൾ ഇവനെ പിന്നെ നടക്കുന്നത്
പിന്നെ പിന്നെ ഇവൻ്റെ കൂടെ മറ്റേ ചെന്നാ മറ്റേ മറ്റേ ഇറങ്ങണം, മൈക്രോബിൾ ഇടണം.
ഇവന്മാരൊക്കെ ഇടാം അല്ലേ?
ആ പിന്നെ പെറുവുണ്ട്. അമ്മ ശല്യമില്ല ഉണ്ടോ?
ആ അങ്ങനെ പ്രശ്നമില്ലല്ലേ, ഇങ്ങനെ ഒരുമിച്ച് ഇട്ട്
അല്ല ഇവന്മാരെല്ലാം ഒരു വിഷയമില്ല. അല്ല ഇവന്മാരെല്ലാം കടിച്ച് നശിപ്പിക്കത്തില്ലേ.
ആ
പിന്നെ ഇവനെ കൊണ്ട് മാത്രമേ ശകലം ശല്യമുള്ളൂ, ശവൽനോസ്.
അവൻ അഗ്രസീവ് അല്ലേ
ആ അവനാ വലിയ മീനുണ്ട് ചെറുതായിട്ട് അടിക്കുന്നത്.
അടിക്കുന്നേ?
പക്ഷെ ബാക്കിയുള്ള മീനൊന്നും വലിയ ശല്യങ്ങളൊന്നുമില്ല.
അത്ര വലിയ പ്രശ്നമില്ല.
ഇല്ല. ഇവനെ നമുക്ക് കോളനിക്ക് ഇട്ടാലും അപ്പൊ അതുപോലെ സ്നേഹിട്ടല്ല ഇറങ്ങുന്നത് മൈക്രോബിലായിട്ട് നല്ല അഗ്രസീവ്.
ആ അത്രയും കൊടുത്ത് ഇട്ടാലും പ്രശ്നമില്ല.
ഇപ്പൊ കാണിക്കാം.
മനാഫിക്ക് ജസ്റ്റ് അതിനൊന്ന് തീറ്റ കൊടുത്ത് കാണിച്ചു തരും.
ഇതാണോ?
വേണ്ട, രണ്ടെണ്ണം താഴെ. ഉയ്യോ, അവന്മാരെന്നാ ഫാസ്റ്റാ.
ആ അതെ.
ഇവന്മാരാണ് ഉള്ളതിൽ ഏറ്റവും ഫാസ്റ്റ്.
ആ അമ്മാരെല്ലാം ഉണ്ടോ?
അയ്യോ, ബാക്കി ആരും അത്ര ഇല്ലല്ലേ.
ആ, ഇല്ല, ഇല്ല, ഇല്ല. ഇവന്മാര് ഭയങ്കര സ്പീഡാ.
നമുക്ക് ഇതിന്റെ സൈസുള്ള ഇവന് ഇടാലോ, പീക്കോക്കിന് ഇടാലോ, ഈ ഒരു കൈപ്പത്തിന്റെ സൈസുള്ള ഇടാം അല്ലേ?
പീക്കൊക്കെ ഇത്ര ഉള്ളതൊക്കെ ഇടാം, നമുക്കിടാം. ഞാൻ കാണിക്കാം. ആ, ഉണ്ടോ?
ഓ
ഞാൻ ഇട്ട് കാണിക്കാം.
ഇത് കണ്ടോ, സിമ്പിൾ. അത് ഈ സൈസുള്ളൊക്കെ അടിക്കും അല്ലേ?
ആ, അടി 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 അടി.
ഇത് കണ്ടോണേ. ഓ എൻ്റെ മോനെ, പീക്കോക്ക് എന്നാ അടിച്ചു. ഏ കൊന്നു. ആദ്യമേ ആക്ച്വലി ഇവന്മാരെ ആദ്യമേ കൊല്ലുമായിരുന്നു അല്ലേ?
ആ, കടി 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 കടി.
ഓരോരുത്തരെ തട്ടിയിട്ടേക്കുന്നത് ഇത് കണ്ടോ, കടിച്ച് ഒറ്റ കടിക്കാൻ മീൻ ചത്തു അത്രേ.
ഇത് മറ്റേ ചെന്നാക്കെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ടോ? അടിക്കാനുണ്ടോ? അത് ചെന്നാറ്, ഇത് ചെന്നാറ്, ചെന്നാർ റെഡ് മാറും.
ഇവന്മാരെല്ലാം തീരെ എടുക്കാറായല്ലേ?
ആ, അത് കളറായി തുടങ്ങുന്നുണ്ടോ? അതാണോ അവൻ്റെ കളറുണ്ടോ? അഗ്രസീവായി നല്ല റെഡ് കളർ വരും.
ആ ഓക്കെ, നല്ലതായിട്ട് കയറി വരും അല്ലേ?
ആ
അടിപൊളി. എന്നാ നമുക്ക് ഇവനെ എടുത്താലോ?
ആ
നമ്മൾ ഇവനെ പയ്യെ പായ്ക്കുവാണ് കേട്ടോ. ഇവനിവിടെ കുറച്ച് നാളായിട്ട് കിടക്കുന്നതല്ലേ?
ആ, അതെ അതെ.
ഇവിടെ കയറ്റാനാണല്ലോ പാട്.
അതെ,
ഓ ജസ്റ്റ് ഒന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ അടി കൂടെ പോകാൻ നോക്കുക. ആ സെറ്റായി, ഇനി സീനില്ല. ഇതുണ്ടോ അവൻ്റെ മേളിൽ നിന്നുള്ള ഇതുണ്ടോ, കളറിന്റെ കവറിന്റെ കളറും സെയിമാ. ഇത് ശരിക്കും നമ്മുടെ അക്വേറിയത്തിൽ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതിൽ കാണത്തില്ല.
ഇവിടെ വെച്ചോ.
ഓക്കെ.
ഓക്കെ മനാഫിക്ക, thank you. നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ.
ആ, ഓക്കെ, ശരി.
ഓക്കെ, പോയേക്കുവാ.
ആ, ഓക്കെ.
അങ്ങനെ നമ്മൾ മീനിനെ മേടിച്ചു. പിന്നെ മനാഫിക്ക നമുക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്, പുതിയ Aquarium ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു 6 തുള്ളി ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഒരു സ്നേക്ക് ഹെഡിനെ തന്നെ മേടിച്ചത്? അതും പ്ലാറ്റിനം സ്നേക്ക് ഹെഡാണ്. അത് പണ്ട് നമ്മുടെ ചാനലിൽ ഭയങ്കര ഫാൻ ബേസ് ഉള്ളൊരു മീനുണ്ടായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പേരിട്ടെ കണ്ണൻ ചാള എന്ന് പറഞ്ഞിട്ടൊരു സ്നേക്ക് ഹെഡ് ഉണ്ടായിരുന്നു നമ്മുടെ വരാല്. അപ്പം വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഒരു ദിവസം അത് നമ്മുടെ അക്വേറിയത്തിന്റെ മേളിൽ നിന്ന് ഇച്ചിരി ഗ്യാപ്പിൽ കൂടെ പുറത്തേക്ക് ചാടി ചത്തു പോകുമായിരുന്നു. അങ്ങനെ അതിന്റെ ഒരു മെമ്മറി, അത് ഭയങ്കര അടിപൊളി മീനായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാറ്റിനം ചെന്നാ ഡിപ്ലോഗ്രാമ തന്നെ മേടിച്ചത്. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, ഇനി നേരെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇവനെ അങ്ങ് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി വണ്ടി നേരെ കയറ്റി പാർക്ക് ചെയ്യുന്നു. ഞാൻ നമ്മുടെ ടാങ്കിൽ വെള്ളം ഒന്നും കൂടെ വലിച്ചു വിട്ടിട്ട് രണ്ടാമത്തെ വെള്ളം ഒഴിച്ചായിരുന്നു. സെറ്റ് ബാ, ഇവിടെ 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 ഇവിടെ. അപ്പൊ തന്നെ റിലീസ് അല്ലേ, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവൻ്റെ അടുത്തോ വരാനല്ല, നിന്റെ വെള്ളം നിറയല്ലേ.
വരാനല്ല,
നമുക്ക് പണ്ടുണ്ടായിരുന്നേ അരണയല്ലോ, വരാലിൻ്റെ ഇരം തന്നെ വെള്ളയാന്നേ ഉള്ളൂ.
അരവണയോ അല്ല.
നമുക്ക് ഇവനെ നേരെ ഉണ്ട് അക്വേറിയത്തിലേക്ക് റിലീസ് ചെയ്യാം കേട്ടോ. ഓ എൻ്റെ പൊന്നോ, ഓ ഭയങ്കര ചാട്ടമാണല്ലോ.
ചാടുന്നു, അടിക്കുമെന്ന്.
മേള് മൊത്തം അലമ്പായിട്ട് കിടക്കുവാണ്. ഇനി നമുക്ക് വൃത്തിയാക്കണം, കാരണം ഇന്നലത്തെ പണിയാണ് കേട്ടോ. അടിപൊളി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിനകത്ത് ലൈറ്റ് ഇടാം. ഇവിടെ മൊത്തം അലമ്പായിട്ട് കിടക്കുവാണ്. നമ്മുടെ ഫിൽറ്റർ പൊട്ടിച്ചതിൻ്റെയൊക്കെ കുഴപ്പമില്ല. പിന്നെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഫിൽറ്ററും കൂടെ ഓണാക്കാം.
ഫിൽറ്റർ ഓണാക്കി. ഇത് കണ്ടല്ലോ, ഫിൽറ്റർ വർക്കിംഗ് ആണ്. വെള്ളം നല്ല ക്ലീനായി. അപ്പേ പൊട്ടിക്ക്.
ഞാൻ അടിച്ചുവിട്ടാലോ?
ആ ഓക്കെ, ഫിൽറ്റർ സെറ്റായി. എന്നാ ബാ, അഴിച്ചോ അഴിച്ചോ.
അടിക്കട്ടെ.
ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫുള്ള് വെള്ളം നിറയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. കൈ കൊണ്ട് പിടിച്ചിടാൻ പറ്റത്തില്ല. കൈ കൊണ്ട് പിടിച്ചിട്ട് കഴിഞ്ഞാൽ പുള്ളി ചാടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, മേളിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ എന്നാ കളർ നോക്കിയേ. ഈ രണ്ട് സൈഡിലും ഒരു സിൽവർ ഷെയ്ഡും മേളിലൊരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഇത് കണ്ടോ, അടിപൊളി കളറാണ്. ഏകദേശം ഒരടി അടുപ്പിച്ച് കാണാം. ഒരടി ഇല്ല കേട്ടോ, ഒരടി താഴെ ഉള്ളൂ. ഇനി നമ്മൾ ലേറ്റ് ആക്കുന്നില്ല, ഇവനെ പയ്യെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അടി എടുത്താൽ മതി. അല്ലേ, സ്നേഹഡ് ആയതുകൊണ്ട് തന്നെ ഇവന് ഈ പറഞ്ഞ പോലെ വാട്ടർ ടെമ്പറേച്ചറിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവനാണെങ്കിൽ ഒറ്റയ്ക്കാണ് ഇവിടെ കിടന്നത്. ആ ഇറങ്ങി ഇറങ്ങി അവിടെയൊക്കെ നോക്കട്ടെ. ദേ അവനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് അവൻ്റെ കളർ അറിയാൻ പറ്റുന്നത് കേട്ടോ. ഇനി ബാക്ക്ഗ്രൗണ്ട് ശരിക്കും പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം, പക്ഷേ അതെനിക്ക് മിക്സ്ഡ് ഒപ്പീനിയൻ ആണ്. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആക്കണമെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആക്കാം കേട്ടോ. അടിപൊളി. എങ്ങനെയുണ്ട് ഇപ്പോൾ കാണാൻ?
ആ, നല്ല രസമാണ്. ആ, നല്ല രസമാണ്.
രസമല്ലേ കാണാൻ?
കാണാത്തൊരു ഒരു നിറം.
ഇതില്ല, വേറെ ഇല്ല, അധികം ഇല്ല കേട്ടോ.
ആ,
പ്ലാറ്റിനം അങ്ങനെ അധികം ഇല്ലാത്ത കളറാണ്.
ഇവരുടെ ഫുഡിനാ കൊടുക്കുന്നത്?
നമ്മുടെ സാധാരണ കൊടുക്കുന്നത് തന്നെ.
സാധാരണ മീനോ?
ആ മീനോ അല്ലെങ്കിൽ ചിക്കനോ എല്ലാം കഴിക്കും.
ചിക്കനാണ്.
അടിപൊളി. എന്നാ കുഞ്ഞുമറിയം, എന്നാടാ അത്? പിടിക്കണോ അവനെ? എടാ അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ കുഞ്ഞോ. എന്നാ മീന നല്ലതാണോ?